മാണിക്യച്ചിറകുള്ള മാറത്തു കോരിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നുപോയി. കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി. കണ്ടു മലനിര, ഓഹോയ് കണ്ടു താഴ്വ.
നമ്മൾ മരം വെച്ച് പിടിപ്പിക്കാൻ പിടിപ്പിക്കുകയും പ്രകൃതിയുടെ ഒരു പച്ചപ്പ് നിലനിർത്തുക, ഹരിതം എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെയാണല്ലോ. അപ്പൊ അത്തരത്തിൽ പ്രകൃതിയിലെ സൃഷ്ടിയെയും സൃഷ്ടിയെ സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതലെന്നല്ല, ഇത് മുഴുവനായിട്ട് തന്നെ പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളാണിത്. പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അത് സൃഷ്ടിയെയും സൃഷ്ടിയെ നിലനിർത്തുന്നതിനും കൂടുതൽ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. കാര്യം അത് ഞാൻ പല പ്രാവശ്യം സ്കൂളിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം, കാളിദാസൻ എത്രയോ നൂറ്റാണ്ടുകൾ മുമ്പ് അദ്ദേഹം എഴുതിയൊരു നാടകമാണ് ശാകുന്തളം. ശാകുന്തള നാടകത്തിൽ അദ്ദേഹം സ്ത്രീകളെ വിവക്ഷിക്കുന്നുണ്ട്. സ്ത്രീകൾ സ്ത്രീകളെന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യ സ്ത്രീകൾ മാത്രമല്ല, പ്രപഞ്ചത്തിലെ മുഴുവൻ സ്ത്രീകളെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ആ സ്ത്രീ വിവക്ഷ സ്ത്രീണാം അശിക്ഷിത പഠിതം അമാനുഷേഷു സംദൃശ്യതേകമതയാമതി ബോധവത്യ പ്രാഗ് അന്തരീക്ഷ ഗമനാൽ സ്വമവത്യയാത മന്യു ദ്വിജേർ പരവൃത പുരുപോഷയന്തി. അന്ന് ഈ സംസ്കൃതത്തിലാണ് നാടകം രചിക്കുന്നത്. അപ്പൊ സംസ്കൃതത്തിലാണ് എഴുതുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് സ്ത്രീണാം അശിക്ഷിത പഠിതം അമാനുഷേഷു, സ്ത്രീകൾക്ക്, പ്രപഞ്ചത്തിലെ സ്ത്രീകൾക്ക് അശിക്ഷിത പഠിതമുണ്ട്. അശിക്ഷിത പഠിത്തം അമാനുഷേഷു, ഈ പഠിത്തം പഠിപ്പിക്കാതെ തന്നെയുള്ള ആ പഠിത്തം പ്രപഞ്ചത്തിലെ മനുഷ്യ സ്ത്രീകൾ മാത്രമല്ല, അമാനുഷേഷു മനുഷ്യരല്ലാത്തവരിലും കാണാം. സംദൃശ്യതേകമതയാമതി ബോധവത്തെ, ഈ ദൃശ്യം നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ പ്രാഗ് അന്തരീക്ഷ ഗമനാൽ, അന്തരീക്ഷത്തിൽ കൂടി പറക്കുന്ന പറവയായ കുയില്, അദ്ദേഹം കുയിലെ ഉദ്ദേശിച്ചു. കുയില് തന്റെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി കാക്കക്കുയിൽ കാക്കക്കൂടിലാണ് കുയിൽ മുട്ടയിട്ട് വിരിയിക്കുന്നത്. ഇത് പ്രപഞ്ചത്തിലെ ആരും പ്രത്യേകിച്ച് സ്ത്രീയായിട്ടുള്ള അല്ലെങ്കിൽ പെണ്ണ് ആയിട്ടുള്ള പെൺകുയിലിനോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇത് അശിക്ഷിത പഠിത്തം, അശിക്ഷിതം, ശിക്ഷിപ്പിക്കാതെ തന്നെയുള്ള പഠിത്തം ആ പെൺകുട്ടികൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ അശിക്ഷിത പഠിത്തം ഒരു കാലത്ത് ഉണ്ടായിരുന്നതും നമുക്കുള്ള സാധ്യതകളുമെല്ലാം പതുക്കെ മങ്ങി മങ്ങി സ്ത്രീ സമൂഹത്തിന് പൊതുവെ ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഒരു സുസ്ഥിരത ഇല്ലാത്ത സ്ഥിതിയിൽ നിന്നും ഇന്ന് അത് മാറി പുതിയ സുസ്ഥിരാവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞത്, പെൺകുട്ടികൾക്കാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സൃഷ്ടിയിലായാലും സൃഷ്ടി നിലനിർത്തുന്നതിലായാലും ഒക്കെ വലിയ പങ്കുള്ളത്. അപ്പൊ അത് കേവലം മരം നടീൽ മാത്രമല്ല, മുഴുവൻ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഞാൻ
കഴിഞ്ഞടാ. കണ്ടു വാഗപ്പൂവിൻ കുട, കണ്ടു മണിയിലഞ്ഞി തറകളും, മാനോടുന്നുണ്ടേ തേൻ കൂടുമുണ്ടേ കിളികൾ പലതുണ്ടേ. കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല കാണാക്കാനന കാഴ്ചകൾ. ഓയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ. കണ്ടു വീശും കാറ്റിൻ വീറും, കണ്ടേ ഇരുളുലാത്തും വഴികളും കോടമ.